എല്ലാവർക്കും Black Coffee യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് നമ്മൾ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ വളരെ ജെനുവിനായിട്ട് 100% വർക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു വർക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. കാരണം എൻ്റെ മുമ്പത്തെ കില്ലി ഫിഷ് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ഞാൻ തന്നെ ബ്രീഡ് ചെയ്യിച്ച് എഗ്സ് കളക്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം അത് നമ്മൾ ഫിഷ് പുറത്തുനിന്ന് ആദ്യം വാങ്ങി പൈസ ചിലവാക്കിയിട്ട് ചെയ്യണം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. കാരണം ഈ golden wonder killi fish and striped panchax killi fish. Okay, golden wonder എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംപ്ലി ഒരു ഗോൾഡ് കളറായിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ചെറുപ്പത്തിൽ നമ്മൾ പലപ്പോഴും തുറന്നുകൊണ്ടിലൊക്കെ പാടങ്ങളിലൊക്കെ പോയി പിടിച്ചിട്ടുള്ള ഒരു തരം മീനാണിത്. അപ്പോൾ സ്ട്രിപ്ഡ് പഞ്ചാക്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി. അതായത് വെറൈറ്റി എന്ന് പറയാൻ അത്ര വലിയ കാര്യമായിട്ട് വെറൈറ്റി ഒന്നുമില്ല അതിൽ. കാരണം അതിൻ്റെ സൈഡിൽ ബ്ലാക്കിൽ ലൈൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ഇതാണ് നമ്മളുടെ നാട്ടിൽ നമ്മൾ പറയുന്ന എന്താണ് മാനത്തുകണ്ണി, പൂഞ്ഞാൻ, ചൂട്ടാൻ എന്നീ പറഞ്ഞ ഈ ഫിഷാണ് ഈ സംഭവം. ഇത് കില്ലി ഫിഷാണ്. ഈ കില്ലി ഫിഷ് എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അതായത് കില്ലി ഫിഷ് എന്ന് പറയാൻ തന്നെ കാരണം ഇത് ആനുവൽ ഫിഷ് എന്നാണ് മറ്റൊരു രീതിയിൽ പറയുന്നത്. കാരണം മഴക്കാലത്ത് മാത്രമേ നിങ്ങൾ കാണുള്ളൂ. അത് കഴിഞ്ഞ് ഇത് എവിടെ പോയി ഒളിക്കണമെന്നൊന്നും നമുക്കറിയില്ല. ഇത് എങ്ങനെ ബ്രീഡായി വീണ്ടും വരുന്നെന്നറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് വെള്ളമുള്ള സമയത്ത് ഇത് ബ്രീഡായിട്ട് ഈ എഗ്സൊക്കെ മണ്ണിൻ്റെ അടിയിലോ ചെളിയുടെ അടിയിലോ ഒക്കെ ഇട്ട് വയ്ക്കും. ആ എഗ്സ് അവിടെ കിടന്ന് മഴ വെള്ളം വറ്റിക്കഴിഞ്ഞാലും ചെറിയൊരു നനവുണ്ടായി കഴിഞ്ഞാൽ എഗ്സ് സർവൈവ് ചെയ്യും. അടുത്ത മഴ വരുമ്പോൾ വെള്ളം വരുമ്പോൾ തന്നെ വിരിഞ്ഞു വരും. ഇതേ ടെക്നിക്ക് തന്നെയാണ് കില്ലി ഫിഷ് ബ്രീഡിങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം എഗ്സ് നമ്മൾ കളക്ട് ചെയ്യുക, എന്നിട്ട് നമ്മളത് കോക്കോ പീറ്റിൽ ഇട്ട് വെക്കുക. എന്നിട്ട് അതായത് അത് ഡ്രൈ അല്ല, ഒരു ചെറിയ നനവോട് കൂടിയിട്ട്, വലിയ കാര്യമായിട്ട് വെള്ളം ഉണ്ടാവരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും വിരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് വീഡിയോ കാണും. കുറച്ച് ലെങ്തി ആയിരിക്കും. ഈ വെബ്സൈറ്റ് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇതിന് ആകെ കൂടി നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു ടാങ്കും പിന്നെ കുറച്ച് ഡീറ്റെയിൽസാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ പറയേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോ പോകാം. Thank you. ഇതാണ് നമ്മളുടെ ഒരു വെറൈറ്റി ഗോൾഡൻ വണ്ടർ കില്ലി ഫിഷ് എന്ന് പറയുന്നത്. ഇതുപോലെ പേരായിരിക്കും അത്. നമുക്ക് പാടത്ത് പോയി കഴിഞ്ഞാൽ പാടത്തോ വെള്ളം ഒലിക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടാവും ഇത്. നമ്മളുടെ അവിടുത്തെ കളറൊക്കെ എങ്ങനെയായി വരും. നമ്മൾ എടുത്ത് വളർത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടി കളർ കൂടും കേട്ടോ. പക്ഷേ ഇപ്പം ഈ മഴയും ഇതൊക്കെ ആയതുകൊണ്ട് ആരും വലിയ കാര്യമായിട്ട് തന്നെ പിടിക്കാൻ പോകല്ലേ. എനിക്ക് അത്രയും റിക്വസ്റ്റ് ഉള്ളൂ. ഞാൻ ഇപ്പോൾ ഇത് ചെയ്യണോ കണ്ടിട്ടൊന്നും പോകണ്ട. അപ്പം ഇതാണ് നമ്മുടെ ഗോൾഡൻ വണ്ടർ, നമ്മളുടെ നാട്ടിലെ പാടത്തും വെള്ളത്തിലൊക്കെ കാണുന്ന ഫിഷ്. ഇത് ആണും പെണ്ണുമാണ്. ഇത് എഗ് ചെയ്യണം, രണ്ടും കൂടി എഗ് ചെയ്ത് അപ്പം തന്നെ അത് ഫെർട്ടിലൈസ് ആവും. കണ്ടോ, ഇതിപ്പോൾ എഗ് ചെയ്ത് അതാ മണ്ണിലൊക്കെ ഗെയിം അങ്ങനെയാണ് വരിക. അത് നമ്മ ഇതുപോലെ ഇരിക്കും. ഇതതിൻ്റെ വേറൊരു അക്വേറിയത്തിലുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഒരു ഗോൾഡൻ കളറാണ് ശരിക്കും. നല്ല ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ അങ്ങനെയാവും.
നമ്മൾ അടുത്ത വെറൈറ്റി ഞാൻ പറഞ്ഞില്ലേ, സ്ട്രിപ്ഡ് പഞ്ചാക്സ് എന്ന് പറഞ്ഞത്, അതാണ് ഇനി കാണാൻ പോകുന്നത്.
ഇനി നമുക്കിതിന് സാധാരണ തീറ്റ കൊടുക്കാൻ നമുക്ക്.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു സംഭവമായിരിക്കും. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുന്ന ഒരു അത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതായത് നമ്മൾ തലയിലൊരു ഒരു ഒരു സിൽവർ കളർ ഒരു പാടൊക്കെ ഉള്ളത്. ഭയങ്കര ഡിമാൻഡുള്ള ഫിഷാണ് കേട്ടോ പുറത്തൊക്കെ. സംഭവം അവിടെ അവൈലബിൾ അല്ല അധികം. ഇപ്പം ഞാൻ പറയാൻ പോണ സൈറ്റിൽ ഇത് കണ്ടോ, അതിൻ്റെ തലയിൽ കണ്ടോ പാട്. ഇത് ചൂട്ടാൻ എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. ഒരു ചൂട്ടുള്ളതുകൊണ്ട് കേട്ടോ. അതാണ് നല്ല അടിപൊളിയാണ് കണ്ടോ. ഇത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഇത് പരിചയമില്ലാത്തതൊരു പ്രശ്നമേ ഉള്ളൂ. പുറത്തൊക്കെ ഇതിനെ നന്നായിട്ട് അവർ നോക്കി വളർത്തുന്ന മീനാണ് കേട്ടോ. അത് പിന്നെ അഗ്രസീവാണ്, മുകളിൽ ചാടിയിട്ട് പ്രാണികളെയും പാറ്റകളൊക്കെ പിടിച്ചു തരും. അപ്പോൾ ഇതാണ് നമ്മുടെ മറ്റൊരു വെറൈറ്റി കേട്ടോ. ഇനി നമുക്ക് നോക്കാം, അതായത് ഇത് എങ്ങനെ കളക്ട് ചെയ്ത് കണ്ടോ. അത് ഞാൻ ഉണ്ടാക്കിയ മോപ്പാണ്, എൻ്റെ കയ്യിലുള്ള മോപ്പാണ്. ഞാൻ ഇതിലാണ് കണ്ടോ എക്സ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ വുള്ളന്നൂല് കുറേ ചിറ്റി ചിറ്റി എടുത്തിട്ട് അതിൻ്റെ നടു കെട്ടിയുക, എന്നിട്ടൊരു സൈഡ് കെട്ടിയിട്ട് ആ വെള്ളത്തിലിട്ട് കൊടുക്കുക. എൻ്റെ ടാങ്കിൽ രണ്ടെണ്ണം ഇട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഇതിൽ വന്നിട്ടാണ് എഗ്ഗ് ചെയ്യുക. ആ എഗ്ഗ് അവിടെ സ്റ്റിക്കായിട്ടിരിക്കും. ഈ എഗ്ഗ് നമുക്ക് കൈ കൊണ്ട് എടുക്കാം. ഓക്കെ, ഫെർട്ടിലൈസ് ആയിട്ടില്ലെങ്കിൽ എഗ്ഗ് എടുക്കുമ്പോൾ പൊട്ടിപ്പോകും. ഫെർട്ടിലൈസ് ആയ എഗ്ഗ് എന്ന് വെച്ചാൽ നമ്മൾ അമർത്തി കഴിഞ്ഞാലും പൊട്ടില്ല, നല്ല ബലമുള്ളതാണ്. ഇതൊരു വർഷമൊക്കെ വെള്ളത്തിൽ മണ്ണിൻ്റെ അടിയിലൊക്കെ എടുക്കുന്ന എഗ്ഗ് ആയതുകൊണ്ട് നല്ല ബലമുള്ളതാണ് കണ്ടോ. അപ്പോൾ ഇത്രയുള്ളത് വളരെ സിമ്പിളാണ്. എന്നിട്ട് ഇതാണ് നമ്മൾ കൊക്കോ പീറ്റ്, അതായത് നമ്മളുടെ ചകിരിച്ചോറിലേക്ക് മാറ്റി എടുത്ത് ഈ നമ്മുടെ മയോനീസ് ബോക്സ് പോലെയുള്ള ബോക്സിൽ വെച്ചിട്ടാണ് നമ്മൾ ഷിപ്പ് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഇത് നമ്മൾ മെത്തലിൻ ബ്ലൂവിലിട്ടിട്ട് ആദ്യം ഇതിലെ ഫംഗസൊക്കെ കളഞ്ഞ് എഗ്ഗൊക്കെ നല്ല കറക്റ്റായിട്ട് എടുത്ത് വെക്കണം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിൽ നിന്ന് പെറുക്കിയിടാം കേട്ടോ. ഇങ്ങനെ എല്ലാം മെത്തലിൻ ബ്ലൂവിൽ 2 ദിവസം 3 ദിവസം ഇട്ട് വയ്ക്കുമ്പോൾ ഫംഗസ് ഒന്ന് നാശ എഗ്ഗൊക്കെ വൈറ്റ് കളറായിട്ട് പോവും. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ കോക്കോ പീറ്റിൽ, അതായത് നമ്മളുടെ ചകിരിച്ചോറ് പുഴുങ്ങിയെടുത്ത് അതിൽ കുറച്ച് നനവോട് കൂടിയിരിക്കുന്ന ചകിരിച്ചോറിലേക്കാണ് നമ്മളിത് മാറ്റിയിടുക. ഓരോന്നോരോന്നായി എടുത്ത് ഇതിൽ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അതവിടെ ഇരിക്കും. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിലിനി ഒരു 10-20 ദിവസത്തിനുള്ളിൽ ഇത് ഫെർട്ടിലൈസായി വരും. പക്ഷേ നമ്മൾ വെള്ളത്തിലിട്ടാൽ മാത്രമേ വിരിയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഓരോന്നോരോന്നായിട്ടെടുത്ത് കളക്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ടിട്ടാണ് നമ്മളിത് ഷിപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് വെബ്സൈറ്റ് നോക്കാം. ഞാൻ പറയാറുള്ള അക്വാബിഡ് എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ഇവിടെയാണ്. നമുക്ക് ആദ്യം നമ്മളെങ്ങനെ വാങ്ങണമെന്ന് കാണിക്കാം. ഇത് നമുക്ക് www.aquabid.com അടിച്ച് കഴിഞ്ഞാൽ പേജ് വരും. ഇതിൽ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കില്ലിഫിഷ് എഗ്സ് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ അതിൽ നമുക്ക് എഗ്സിൻ്റെ മൊത്തം ഡീറ്റെയിൽസിനെ കാണിക്കും ഒരു ലിസ്റ്റായിട്ട്. കുറേ ആളുകൾ വിൽക്കുന്നുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇതിൽ വിറ്റ് കാശുണ്ടാക്കുന്നുണ്ട്. നമ്മൾ മാത്രമേ വിൽക്കാത്തുള്ളൂ കേട്ടോ. ഓരോന്നിന് $20, $30, $40, ഇതൊക്കെ ഓരോരുത്തർ അവരുടെ ഡിമാൻഡ് അനുസരിച്ച് പ്രൈസ് വയ്ക്കും. നമുക്ക് ഈ എഗ്സിനൊക്കെ ഒരു $25ഒക്കെ, 25 എഗ്ഗിനൊക്കെ വെക്കാൻ പറ്റും. കാരണം അത് നല്ല ഡിമാൻഡുള്ളതാണ്. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പിക്ചർ വരും, ഏത് ഫിഷാണെന്നുള്ളത്. ചിലർക്ക് ഈ സ്പീഷീസ് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ പിക്ചർ നിർബന്ധമാണ്. നമ്മളുടെ ഫിഷ് ഏതാണെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ എടുത്ത് അപ്ഡേറ്റ് ചെയ്യണമെന്നുള്ളൂ സെല്ലിന് വരുമ്പോൾ. ഇതിപ്പോൾ വാങ്ങാനുള്ള ഓപ്ഷനാണ്. ഇത് നമുക്ക് ഓപ്ഷനാണ് ഇതിൽ നടക്കുക. കാരണം ഇപ്പോൾ നമ്മൾ $30 ഇട്ട് കഴിഞ്ഞാൽ $1 കൂട്ടി വിളിച്ച ആൾക്കായിരിക്കും അത് കിട്ടാൻ സാധ്യത. അപ്പോൾ അടുത്തത് നമ്മൾ വിളിക്കുകയാണെന്ന് വെച്ചാൽ $32 കൂട്ടിയിട്ടെടുക്കണം. ഓക്കെ, അങ്ങനെയാണ്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഇതിൽ സെൽ ചെയ്യാന്നുള്ളത് നമുക്ക് അടുത്തത് നോക്കാം. ഇത് ഈ വെബ്സൈറ്റിൽ തന്നെ നമ്മളുടെ മുകളിൽ ടാസ്ക് ബാറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് സെൽ ഐറ്റം എന്നുള്ള ഓപ്ഷൻ കാണാം. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് സെയിം തന്നെ. അതിൽ പോയിട്ട് ഏതാണ് സെൽ ചെയ്യണമെന്ന് സെലക്ട് ചെയ്യുക. അതായത് നമ്മൾ കില്ലി ഫിഷ് എഗ്സ് ആണ് സെലക്ട് ചെയ്യുക. വീണ്ടും സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ ഫസ്റ്റ് പേജ് തന്നെ നമുക്കിതിൻ്റെ പിക്ചർ അപ്ഡേറ്റ് ചെയ്യാനുള്ള പല പല ഓപ്ഷൻസാണ് കേട്ടോ. ഞാനിതിപ്പോൾ ഒരു സാമ്പിൾ പിക്ചർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഗാലറി എടുക്കണ ഒരു പിക്ചർ അപ്ഡേറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് നമ്മളിതിൻ്റെ വർക്ക് എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു പിക്ചർ വരും. നമ്മൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ പിക്ചറിൻ്റെ ഇതിലേക്ക് പോവുക. അത് കഴിഞ്ഞാൽ നമുക്കിത് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും, കണ്ടോ? അപ്പോൾ നമുക്ക് ആദ്യം പിക്ചർ, ഇത് ഫിഷിൻ്റെ പിക്ചറാണ് വേണ്ടത്. ഇത് ഞാൻ വേറെ ഏതോ ഒരു പിക്ചർ എടുത്തിട്ടാണ്. 2 MB പാടുള്ളൂ പിക്ചറിൻ്റെ സൈസ്. അതിന് കൂടുതലായി കഴിഞ്ഞാൽ ഇത് അക്സെപ്റ്റ് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പിക്ചറായി. നമുക്ക് നെക്സ്റ്റ് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പേജ് വരും. നമ്മളതിൽ നമ്മളുടെ
ചെയ്യേണ്ടത് നമ്മളുടെ നെക്സ്റ്റ് പേജിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ, നമ്മളുടെ ഫിഷിൻ്റെ എഗ്സിനെ കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ, ഏത് ഫിഷാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ്, എപ്പോൾ കളക്ട് ചെയ്തതാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ ആഡ് ചെയ്യാം. ഓക്കെ, ഇതിൽ മെയിനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഒന്ന് ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റിസീവിങ് എമൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനാണ്. നമുക്ക് പൈസ കിട്ടുക. അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കണത് പേപ്പാൽ കൊടുക്കുക. ഓക്കെ, പേപ്പാലാണ് നമുക്ക് ഇത്ര ഈസിയാണ്. നിങ്ങൾക്കൊരു അക്കൗണ്ടോ ATM കാർഡോ ഉണ്ടെങ്കിൽ പേപ്പാൽ അക്കൗണ്ട് ഉണ്ടാക്കാം, അതിലേക്ക് ഡയറക്റ്റ് പൈസ വരും. അതായത് അവിടെ ആരെങ്കിലും നമ്മുടെ ഓർഡർ സെലക്ട് ചെയ്ത് ഓർഡർ കൺഫേം ആയി കഴിഞ്ഞാൽ, അതായത് ബിഡിന് നമ്മളൊരു ടൈം ഇതിൽ സെലക്ട് ചെയ്യും, ഇത്ര തൊട്ട് ഇത്ര സമയം വരെ ബിഡിങ്, അതിനുള്ളിൽ ആര് സെലക്ട് ചെയ്താൽ അവർക്ക് ഓർഡർ കൺഫേം ആവും. അത് കൺഫേം ആയി കഴിഞ്ഞാൽ എമൗണ്ട് ഇമ്മീഡിയറ്റ്ലി നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. മീൻസ് അവർക്ക് നമ്മളൊരു മെയിൽ പോവും. അപ്പോൾ ആ മെയിലിനനുസരിച്ച് അക്വാബിഡ് തന്നെ മെയിൽ അയക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മെയിൽ അയക്കാം, ഇന്ന അക്കൗണ്ടിലേക്ക് ഇത്ര രൂപ ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ ഷിപ്പിങ്ങിൻ്റെ ഡീറ്റെയിൽസ് അവർക്ക് കൊടുക്കുക.
2 ഡേയ്സിനുള്ളിൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് തരാമെന്ന് പറയുക. നമ്മൾ ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ EMSൽ വിളിച്ചിട്ട് അവിടെ കൺഫേം ചെയ്യുക എത്ര രൂപയാണെന്ന്. അപ്പോൾ അതിൻ്റെ പൈസയും കൂടി കൂട്ടിയിട്ട് വേണം നമ്മൾ ഇവരോട് പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ $25 എഗ്സ് വിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ $10-15 ഒക്കെ നമുക്ക് ചിലപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും. അത് EMSലേക്ക് വിളിക്കുകയാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ സ്പീഡ് പോസ്റ്റിൽ വിളിച്ചിട്ട് രണ്ട് ഓപ്ഷൻ കൊടുക്കുക, ഓർഡിനറി ചെയ്യാം, അല്ലെങ്കിൽ സ്പീഡ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് എത്തും. ഓർഡിനറി ആകുമ്പോൾ ഇത്ര ദിവസം സമയം എടുക്കുമെന്ന് പറയാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഓപ്ഷന് കൊടുക്കുമ്പോൾ നമ്മൾ ആഡ് ചെയ്യേണ്ട കോളംസാണിത്. ഇപ്പം നമ്മൾ എത്ര രൂപയ്ക്കാണ് നമ്മുടെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്യണത്, എത്ര ഡോളേഴ്സിനാണെന്നുള്ളത്.
ഓക്കെ, അപ്പോൾ
അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് eBayയിൽ ഇപ്പോൾ ഈ പറഞ്ഞ ഫിഷിൻ്റെ റേറ്റാണ്. ജസ്റ്റ് ഫോർ your understanding. ഇത്രയും ഡിമാൻഡുള്ള ഫിഷ് എഗ്സ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് eBay എടുത്തിട്ട് golden wonder killi fish egg എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തറിയാം. 15 എഗ്സിനോ 20 എഗ്സിനോ അവർ ചാർജ് ചെയ്യുന്നത് 30 യൂറോ ആണ്. മിക്കവാറും എഗ്സൊക്കെ അവൈലബിൾ ആണ് eBayയിൽ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സെയിൽസ് നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് eBayയിൽ രജിസ്റ്റർ ചെയ്ത് സെൽ ചെയ്യാവുന്നതാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഇതിന് വില കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതിന് വേറൊരു സ്കില്ലും വേണ്ട. ഇതിന് കൊണ്ടുവന്ന് നമ്മളിത് ഒന്ന് ബോക്സിലിട്ട് അതിൻ്റെ എഗ്ഗ് കളക്ട് ചെയ്യാന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ രജിസ്ട്രേഷനൊക്കെ വളരെ ഈസിയാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ഇതിന് കില്ലി ഫിഷിന് മാത്രമുള്ള ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you for watching. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഈ വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിൽ കണക്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് കാണിക്കണതാണ് കേട്ടോ. ഗോൾഡൻ വണ്ടറിന് തന്നെ $30 അവർ ഇട്ടിട്ടുള്ളത്, അത് 15 എക്സിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അത്രയധികം സാധ്യതകളുള്ളതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോണ്ട് ആർക്കും നഷ്ടമില്ല. കാരണം നമ്മളിതിൻ്റെ പൈസ ചിലവാക്കിയിട്ടല്ല ഇത് ചെയ്യുന്നത്.